Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to my channel Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീടിൻ്റെ അകത്തും പുറത്തും ശല്യക്കാരായ എലിനെയും പാമ്പിനെയും എന്തിനു പറയണം പെരിച്ചായയും എല്ലാം നമുക്ക് തുരത്തി ഓടിക്കാൻ പറ്റിയിട്ടുള്ള കിടിലൻ റെമഡിയും അതിൻ്റെ കൂടെ തന്നെ കിച്ചൺ ടിപ്സും ഞാനിതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോ കണ്ടിട്ട് വരാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു കണ്ടെയ്നറിലോട്ടേക്ക് കുറച്ച് മൈദപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ മൈദപ്പൊടി ഇല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് ആട്ടപ്പൊടി ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പം ഞാനൊരു ഒന്നര സ്പൂണ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് ഒരു ബിസ്ക്കറ്റ് പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇതേപോലെ ചാർജ് കഴിഞ്ഞിട്ടുള്ള ബാറ്ററി ഒക്കെ ഉണ്ടാവുമല്ലോ, ഈ ഒരു ബാറ്ററി ഇനി ആരും ഒഴിവാക്കി കളയണ്ട. ഒരു ബാറ്ററി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പേപ്പറിൻ്റെ ഉള്ളിലിട്ടിട്ട് ഇടികല്ല് കൊണ്ടിട്ട് നന്നായിട്ടൊന്ന് കുത്തി പൊടിച്ചിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ബാറ്ററി ഈ ഇടികല്ല് വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് കുത്തി പൊടിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബാറ്ററിൻ്റെ ഉള്ളിലെ ഈ ഒരു ബ്ലാക്ക് കളറിലെ ഈ ഒരു വിഷപ്പൊടിയാണ് കേട്ടോ നമുക്കിതിലോട്ടേക്ക് വേണ്ടത്. അപ്പോൾ നമ്മൾ ഇത് കൈകാര്യം ചെയ്യുന്ന സമയത്ത് കയ്യിൽ ഗ്ലൗസ് ഇടാൻ ഒരിക്കലും മറന്നു പോകരുത് കേട്ടോ. കയ്യിൽ എന്തെങ്കിലും ചെറിയ മുറിവുകളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ഈ ഒരു മുറിവിൻ്റെ ഉള്ളിലോട്ടേക്ക് ഈ ഒരു ബ്ലാക്ക് പൊടി കടന്നിട്ട് ഡേഞ്ചർ ആവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു വിഷപ്പൊടിയിൽ കളിക്കുന്ന സമയത്ത് നല്ലോണം ഗ്ലൗസ് തന്നെ ഇട്ടിട്ട് ഇടാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ അതാ കയ്യിൽ ഞാനൊരു കവറ് ഇട്ട് ഇട്ടതിന് ശേഷം ഈ ഒരു ബാറ്ററിൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെ എടുത്ത് ഒഴിവാക്കിയിട്ട് ഈ ഒരു വിഷപ്പൊടിയാണ് കേട്ടോ നമുക്കിനി വേണ്ടത്. ഇനി നമുക്ക് ഈ ഒരു പൊടി നമുക്ക് ഈ ഒരു എന്താ പറയുക ഈ ഒരു മാവിൻ്റെ ഉള്ളിൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കട്ടോ. എത്രത്തോളമാണോ നിങ്ങൾ മാവ് എടുത്തിട്ടുള്ളത് അതിനനുസരിച്ചിട്ട് ഈ ഒരു പൊടി ഇതിലോട്ടേക്ക് ചേർത്ത് ഇതേപോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് ബോൾസാക്കി എടുക്കട്ടോ. ഈ ഒരു പൊടി ഇതിൻ്റെ ഉള്ളിൽ ഫില്ലിംഗ് ആയിട്ട് കൊടുക്കണം, അതിനാണ് കേട്ടോ. ഇപ്പോൾ ദാ നമ്മൾ ഈ ഒരു മാവ് ഇതേപോലെ നമ്മൾ ഉന്നക്കായൊക്കെ അല്ലെങ്കിൽ കൊഴുക്കട്ടൊക്കെ ഉണ്ടാക്കുന്ന ഈ ഒരു ഷേപ്പിൽ ഒന്നാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പരത്തി എടുക്കണമെങ്കിൽ അങ്ങനെയാവാം, അതല്ല ബോൾസ് ആക്കി എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഈ ഒരു ഫില്ലിങ് ഇതിൻ്റെ ഉള്ളിൽ ആക്കിയാൽ മാത്രം മതി കേട്ടോ. ഇപ്പോൾ ദാ ഞാൻ ഒന്ന് ഈ ഒരു ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു കോട്ടിങ്ങും കൂടെ കൊടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ബ്രെഡ് ഉണ്ടെങ്കിൽ അത് പൊടിച്ചിട്ട് കോട്ടിങ് കൊടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ബിസ്ക്കറ്റ് പൊടിച്ചിട്ടുണ്ടല്ലോ, ഈ ഒരു ബിസ്ക്കറ്റിൻ്റെ പൊടി തന്നെ കോട്ടിംഗ് ആയിട്ട് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഇത് കൊടുക്കുന്നത് എലികൾക്ക് ഈ ഒരു സ്മെല്ല് വേഗത്തിൽ തന്നെ എലികളെ ആകർഷിച്ചിട്ട് ഇത് വേഗം വന്ന് കഴിച്ചോളും. അതിനാണ് നമ്മൾ ഈ ഒരു ബിസ്ക്കറ്റിൻ്റെ കോട്ടിങ് മുകളിൽ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ബിസ്ക്കറ്റ് ഞാൻ കൈവച്ചിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബിസ്ക്കറ്റ് ഇതിൻ്റെ ഈ ഒരു മാവിൻ്റെ മുകളിൽ ഇതേപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ഈ ഒരു ബിസ്ക്കറ്റ് പൊടിൻ്റെ സ്മെല്ല് സ്മെല്ല് എലികളെ പെട്ടെന്ന് തന്നെ ആകർഷിച്ചിട്ട് വേഗം വന്ന് ഈ ഒരു ഉരുള അകത്താക്കാൻ ശ്രമിക്കും കേട്ടോ എലികൾ. അപ്പോൾ അതിനാണ് നമ്മൾ ഈ ഒരു ബിസ്ക്കറ്റ് കോട്ടിങ് മുകളിൽ കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഉരുള സന്ധ്യാസമയത്ത് എലി വരാറുള്ള ഭാഗങ്ങളിൽ ഇതേപോലെ ഒന്ന് കൊണ്ടുപോയി വെക്കാം കേട്ടോ. എലിമാളത്തിലോ അതേപോലെ വിറകിൻ്റെ ഷെഡിൽ ചെടികൾക്കിടയിലേക്കാണല്ലോ എലി വരാറുള്ളത്. അപ്പോൾ ഈ ഒരു എലി വരാറുള്ള ഭാഗങ്ങളിൽ ഇത് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. വേഗത്തിൽ തന്നെ ഈ ഒരു ബിസ്ക്കറ്റിൻ്റെ സ്മെല്ലുള്ളത് കൊണ്ടിട്ട് വേഗത്തിൽ തന്നെ എലി അത് വന്നിട്ട് കഴിക്കാൻ നോക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് വയറിലെത്തിക്കഴിഞ്ഞാൽ അറിയാലോ, ഇതിൽ ബാറ്ററിൻ്റെ ആ ഒരു ബ്ലാക്ക് കരിപ്പൊടി അതേപോലെ വിഷപ്പൊടിയൊക്കെ ഉള്ളത് കൊണ്ട് വേഗം തന്നെ എലി വയറ് വീർത്ത് ചാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇത് കഴിച്ചിട്ട് അവർ വെള്ളം കുടിക്കുന്ന സമയത്താണ് ഈ മരുന്ന് മാരക വിഷമായി മാറുന്നത് കേട്ടോ. ഇത് ഈ ഒരു ഉരുള കഴിച്ചിട്ട് വേഗം തന്നെ വെള്ളം അസ്വസ്ഥതയിൽ അവർ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഓടും. അപ്പം വെള്ളം കുടിക്കുന്ന സമയത്താണ് ഇത് മാരക വിഷമായി അവരുടെ വയറിൽ നിന്നും മാറുന്നത്. അപ്പോൾ ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് വേഗം തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പ് തന്നെയാണ്. അപ്പം എന്തായാലും ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു ഉരുളക്കിഴങ്ങാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു ഉരുളക്കിഴങ്ങ് നടു ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ഒരു പീസ് എടുത്തിട്ട് ഇതിൻ്റെ നടുഭാഗം ഒരു കത്തി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് റൗണ്ട് ഷേപ്പിൽ ആക്കിയെടുക്കണം കേട്ടോ. അതാ കത്തി വെച്ചിട്ട് ഒന്ന് റൗണ്ട് ഷേപ്പിൽ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ഉള്ളിൽ നിറയ്ക്കാൻ പോകുന്നത് നമ്മൾ ആദ്യം പൊടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു ബാറ്ററിൻ്റെ മിക്സാണ് കേട്ടോ. ഈ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ഉള്ളിൽ എത്രത്തോളം ഇതിൽ ഫില്ല് ചെയ്യാൻ പറ്റും അത്രയും ആക്കി കൊടുക്കട്ടോ. ഈ ഒരു ബ്ലാക്ക് വിഷപ്പൊടി ഇതേപോലെ ഒന്ന് നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ബിസ്ക്കറ്റ് പൊടിച്ചത്, ആദ്യം ബിസ്ക്കറ്റ് പൊടിച്ചെടുത്തിട്ടുള്ള ആ ഒരു പൊടി ഇത് മുകളിൽ ഇതേപോലെ ഒന്ന് കോട്ടിംഗ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇതിൻ്റെ ഉള്ളിൽ നിറച്ചിട്ടുള്ള ആ ഒരു വിഷപ്പൊടി ഒരിക്കലും കാണാൻ ചാൻസ് ഇല്ല, ഇതിൻ്റെ ഉള്ളിലാണല്ലോ പോയിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ പീസും സന്ധ്യാസമയത്ത് എലി വരാറുള്ള ഭാഗത്ത് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു ബിസ്ക്കറ്റിൻ്റെ സ്മെല്ല് കൊണ്ടിട്ട് വേഗം തന്നെ ആ എലി ഇത് വന്ന് കഴിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ തക്കാളി, ഉരുളക്കിഴങ്ങ്, അതേപോലെ കപ്പ ഒക്കെ ഒക്കെ നമ്മ എലിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സാധനം തന്നെയാണല്ലോ ഉരുളക്കിഴങ്ങായാലും തക്കാളി ആയാലും കപ്പയായാലൊക്കെ. അപ്പോൾ ഈ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ സ്മെല്ലും അതേപോലെ ഈ ഒരു ബിസ്ക്കറ്റിൻ്റെ സ്മെല്ലും ഉള്ളത് കൊണ്ടിട്ട് തന്നെ എലി വേഗം വന്ന് അത് അകത്താക്കാൻ വേണ്ടി ശ്രമിക്കും. അപ്പം ഇതിൻ്റെ ഉള്ളിൽ ഈ ഒരു വിഷപ്പൊടി ഉള്ളത് കൊണ്ടിട്ട് വയറിനൊക്കെ അസ്വസ്ഥത വന്നിട്ട് എലി ചത്തുപോവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. എലിനെ കൊല്ലാനായിട്ട് എലിവിഷോ അല്ലെങ്കിൽ സ്റ്റാൻഡോ ഒന്നും അങ്ങനൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മളെ വീട്ടിലുള്ള ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് ഇതേപോലെ ചെയ്തെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ എലീനെയും അതേപോലെ പെരിച്ചാഴിയെയും എന്തിനു പറയണം പാമ്പിനെയും വരെ നമുക്ക് തുരത്തി ഓടിക്കാൻ പറ്റിയിട്ടുള്ള കിടിലൻ ടിപ്പാണ്. എലി. അടുത്ത ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ നേരത്തെ ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് ഒരു പീസല്ലേ ഈ ഒരു ടിപ്പിനായിട്ട് എടുത്തത്, ബാക്കി വരുന്ന ഈ ഒരു പീസിൽ ഇതേപോലെ കത്തി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് വരയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു വരയിട്ട് കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഈ ഒരു ജ്യൂസൊക്കെ നന്നായിട്ടൊന്ന് നിന്നും പുറത്തോട്ടേക്ക് വരാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് ഞെക്കി കൊടുക്കട്ടോ. ഈ ഒരു ഉരുളക്കിഴങ്ങ് ഞെക്കിയതിന് ശേഷം നമ്മുടെ വീട്ടിലുള്ള ചില്ല അലമാരകൾ ഉണ്ടാവുമല്ലോ, ഇപ്പം തണുപ്പൊക്കെ ആയത് കൊണ്ടിട്ട് അലമാരക്കൊക്കെ ഒരു മങ്ങൽ വന്നിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു ഗ്ലാസിൻ്റെ മുകളിൽ ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുക. ഈ ഒരു പൊട്ടാറ്റോൻ്റെ ജ്യൂസ് ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുക്കാം. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിൽ വണ്ടികൾ, ബൈക്കിൻ്റെ ആയാലും കാറിൻ്റെ ആയാലും ഒക്കെ ഗ്ലാസിൻ്റെ മുകളിലും ഇതേപോലെ പൊട്ടാറ്റോ വെച്ചിട്ടൊന്ന് ഉരച്ചു കൊടുക്കുക കേട്ടോ. അപ്പം നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. എത്ര പൊടി പിടിച്ചിട്ടുള്ള അതേപോലെ മൂടിയിട്ടുള്ള മങ്ങൽ വന്നിട്ടുള്ള ഗ്ലാസ് ആയാലും നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്ലീൻ ആവാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസ് വെച്ചിട്ട് നമ്മൾ ഇതേപോലെ തുടച്ചെടുക്കുന്ന സമയത്ത് ഇനി നമുക്ക് ഇത് ഒരു പേപ്പറിൻ്റെ പീസ് നനച്ചെടുത്തിട്ട് ഇതേപോലെ ഒരു സിഗ്സാക്ക് രൂപത്തിൽ ഇതേപോലെ ഒന്ന് തുടച്ചു കൊടുക്കട്ടെ. ഈ ഒരു ഗ്ലാസ് ഇപ്പോൾ ദാ ഒരു സിഗ്സാക്ക് രൂപത്തിൽ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലുള്ള കറകളൊക്കെ പോയിട്ട് ഇനി നമ്മൾ ഈ ഒരു വെള്ളത്തിൻ്റെ പാട് മാത്രമേ അവശേഷിക്കുന്നുള്ളൂ കേട്ടോ. ഈ ഒരു വെള്ളത്തിൻ്റെ പാട് പോകാൻ വേണ്ടിയിട്ട് ഒരു ന്യൂസ് പേപ്പറിൻ്റെ പീസ് എടുത്തിട്ട് നന്നായിട്ടൊന്ന് ഉരച്ചിട്ട് കൊടുക്കട്ടോ, നനയ്ക്കാതെ. ആദ്യം നമ്മൾ നനച്ചിട്ട് വൈപ്പ് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ നനയ്ക്കാത്ത പേപ്പർ എടുത്തിട്ട് ഇതേപോലെ ഒന്ന് തുടച്ചെടുത്താൽ മതി. അപ്പം നമുക്ക് എത്ര മങ്ങിയിട്ടുള്ള ഗ്ലാസ് ആയാലും പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. വണ്ടീൻ്റെയും ബൈക്കിൻ്റെയും കാറിൻ്റെയും അതേപോലെ അലമാരൻ്റെയും എല്ലാ ചില്ലുകളും നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു കിടിലൻ ടിപ്പ് തന്നെയാണ്. ഇനിയിപ്പോൾ കുറേ കാലത്തിന് നമുക്ക് ഈ ഒരു ഗ്ലാസ് നല്ല രീതിയിൽ തന്നെ വെട്ടിത്തിളങ്ങുന്ന ഗ്ലാസ്സായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നിങ്ങളും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുതേ. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, ഈ ഒരു ഗ്ലാസ് നല്ല നല്ല നീറ്റായിട്ട് തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ അതേപോലെ കാണിക്കുന്നത് നമ്മുടെ ഫ്രീസറിൻ്റെ ഉള്ളിലൊക്കെ ചില ഫ്രീസറിന് ഭയങ്കരമായിട്ട് ഐസ് ഇങ്ങനെ കെട്ടി കെട്ടി കട്ടയായിട്ട് മഞ്ഞുമല പോലെ ഇങ്ങനെ കൂടി കിടക്കുന്നത്, കുമിഞ്ഞു കൂടി കിടക്കുന്നത് കാണപ്പെടും. അപ്പോൾ നമ്മൾ ഈ ഒരു ഐസ് കട്ട പെട്ടെന്ന് തന്നെ ഈ കുമിഞ്ഞു കൂടി ഇരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഈ ഒരു നീര് വെച്ചിട്ട് ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിലുണ്ടാവുന്ന ആ ഒരു ബാഡ് സ്മെല്ലും പോയി കിട്ടും. അതേപോലെ തന്നെ ഐസ് പെട്ടെന്ന് മഞ്ഞുമല പോലെ കുമിഞ്ഞുകൂടി കിടക്കൂല കേട്ടോ. നമുക്ക് ഇങ്ങനെ ഐസ് കെട്ടി കിടന്നാലും നമുക്ക് ഫ്രിഡ്ജ് ഓഫ് ചെയ്തിട്ട് വേണമല്ലോ സാധനങ്ങളൊക്കെ പുറത്തെടുക്കാനായിട്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിലും നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുതേ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പ് ഇതാ ഞാനൊരു കുക്കറാണ് കേട്ടോ കാണിക്കുന്നത്. ഈ ഒരു കുക്കറിൻ്റെ അടിവശം കണ്ടില്ലേ, നമ്മൾ ഗ്യാസിലൊക്കെ വെക്കുന്ന കുക്കറല്ലേ. അപ്പോൾ എങ്ങനെ നമ്മൾ തേച്ച് കൊടുത്താലും കണ്ടില്ലേ ഇതിൻ്റെ അടിവശത്തൊക്കെ ഒരുപാട് കരിപ്പൊടിയും അതേപോലെ പുകേൻ്റെതൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇതൊക്കെ പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ ടിപ്പാണ്. ഞാനിതിലോട്ടേക്ക് കുറച്ച് പേസ്റ്റാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിതിലോട്ടേക്ക് ഡിഷ് വാഷോ സോപ്പും പൊടിയോ ലിക്വിഡോ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ കയ്യിൽ വാടിയ ഉണങ്ങിയ ലെമണൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ലെമണിൻ്റെ ജ്യൂസ് അതേപോലെ ഒന്ന് പിഴിഞ്ഞു കൊടുക്കട്ടോ. വേഗത്തിൽ തന്നെ റിസൾട്ട് കിട്ടുന്ന നല്ലൊരു ക്ലീനിങ് ടിപ്പാണ് കേട്ടോ അത്. അപ്പോൾ അതാ ഞാനൊരു പേ കുറച്ച് പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ലെമണിൻ്റെ ജ്യൂസും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് മെല്ലെ ഒന്ന് ഉരച്ചു കൊടുത്താൽ മതി. അധികം സ്ട്രെസ് ചെയ്ത് ഉരയ്ക്കൊന്നും വേണ്ട കേട്ടോ. മെല്ലെ ഒന്ന് ഉരച്ചു കൊടുക്കുമ്പോഴേക്കും ഇതിൻ്റെ മുകളിലുള്ള എല്ലാ കറകളും അതേപോലെ പാടും കരിപ്പൊടിയും എല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. നമ്മളിതിൽ പേസ്റ്റും അതേപോലെ ചെറുനാരങ്ങൻ്റെ ജ്യൂസും മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. മെല്ലെ ഒന്ന് ഉരച്ചു കൊടുക്കുമ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് ഈ ഒരു കുക്കറിൻ്റെ ഉള്ളിലും ഇതേപോലെ തന്നെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ ഉള്ളിലും കുറച്ച് പേസ്റ്റും അതേപോലെ കുറച്ച് ലെമൺ ജ്യൂസും ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഉരച്ചെടുത്താൽ മതി കേട്ടോ. ഈ ഒരു കുക്കറായാലും അതേപോലെ നമ്മൾ ചായപാത്രം ആയാലും എല്ലാം ഈ ഒരു ടിപ്പ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് വേഗത്തിൽ തന്നെ അത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. എത്ര കരി പിടിച്ച പാത്രങ്ങളായാലും ഈ ഒരു ക്ലീനിങ് സൊല്യൂഷൻ മാത്രം ചെയ്താൽ മതി കേട്ടോ. നമ്മളിതിലേക്ക് ഡിഷ് വാഷോ സോപ്പോ ഒന്നും വേണ്ട, കുറച്ച് പേസ്റ്റ് മാത്രം മതി കേട്ടോ. ഇനി നിങ്ങളുടെ കയ്യിൽ ലെമൺ ഇല്ല എന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, പേസ്റ്റ് ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ചെടുത്താൽ മതി. വാടിയ ലെമൺ ഇപ്പം എൻ്റെ കയ്യിലുള്ളത് കൊണ്ടിട്ടാണ് കേട്ടോ ഞാനിതിലോട്ടേക്ക് ഇട്ടുകൊടുത്തിട്ടുള്ളത്. ലെമൺ ഇട്ട് കഴിഞ്ഞാൽ ഒന്നുകൂടെ നമുക്ക് ഈ ഒരു ക്ലീനിങ് പെർഫെക്റ്റ് ആയിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഈ കുക്കറിൻ്റെ ഉള്ളും പുറക്കൊന്ന് തേച്ച് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകി നോക്കാം കേട്ടോ. അപ്പോൾ അത് കണ്ടില്ലേ, കഴുകി കഴുകുമ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ ഇത് ക്ലീൻ ചെയ്തെടുക്കും. ഇതിൻ്റെ അടിവശമൊക്കെ കണ്ടില്ലേ, കണ്ണാടി പോലെ വെട്ടി തിളങ്ങുന്നതായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. അതേപോലെ തന്നെ കുക്കർ മാത്രമല്ല, നമ്മുടെ വീട്ടിലുള്ള ചായക്കറയുള്ള പാത്രങ്ങളും സ്റ്റീൽ പാത്രങ്ങളും ഒക്കെ നമുക്ക് കിച്ചണിലെ സിങ്കും ഒക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുത്താൽ മതി, വെട്ടിത്തിളങ്ങുന്നതായി കിട്ടും കേട്ടോ. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. ഇതിലേതെങ്കിലും ഒരെണ്ണമെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടെ കൊടുക്കണേ. അപ്പം വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കാനും മറക്കരുത്. അപ്പം ഇനി അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് നാളെ കാണാം ഇൻഷാ അല്ലാ.
വീണ്ടും.
Thank you.